ദോശിനെ എന്ന ടീഷർട്ടൊക്കെ മാറി ഷർട്ടുമലല്ലോ റേറ്റ് പിടിച്ച സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കേ ഏതാണ് അൺബോക്സ് ചെയ്യുക? മിനി കൂപ്പറാ. ഓക്കെ. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളൊന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് മിനി കൂപ്പർ കേട്ടോ. അതിൽ ഗ്രീൻ ഉണ്ട്, പിന്നെ റെഡും ഉണ്ട്, റെഡും ബ്ലാക്കും. അപ്പോൾ നമുക്ക് റെഡും ബ്ലാക്കും ഉണ്ട് അൺബോക്സ് ചെയ്യാം അല്ലേ? ആ എങ്ങനെയുണ്ട് അശ്വിനെ? ആ ഈ ഷർട്ടും റെഡും ബ്ലാക്കാണല്ലോ, മിനി കൂപ്പർ റെഡ് ബ്ലാക്കാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് ചെയ്താലോ? അപ്പോൾ നോക്കില്ലെന്നാ. ഓക്കെ. അപ്പോൾ അത് ചെറിയൊരു കിടുക്കാച്ച ലൈറ്റാണ്. ആ ഫസ്റ്റ് തന്നെ ലൈറ്റാണല്ലോ കത്തിയത്. നമ്മൾ ആദ്യം കഷ്ടപ്പെടുന്ന ലൈറ്റാണ് ഈ ലൈറ്റ് എങ്ങനെ കത്തിക്കാന്നുള്ളത് അല്ലേ? അപ്പോൾ മിനി കൂപ്പർ അത് ആദ്യം കത്തി. അപ്പോൾ നശിന് അതിന്റെ ഡോറും തുറന്ന ലൈറ്റിങ് എങ്ങനെ കാണിച്ച് ജസ്റ്റ് പ്രസ് ചെയ്യാം അല്ലേ? ആ ഓക്കെ ഓക്കെ. ഇനി ഡോറും തുറന്ന ആ അപ്പോൾ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുക അല്ലേ? അപ്പോൾ ചെങ്കളത് എങ്ങനെ കേട്ടോ, ഇതാണ് ഡോറ് സിമ്പിളായിട്ട് നമുക്ക് തുറക്കാൻ പറ്റും. ശരിക്കും അതിന്റെ ഒറിജിനാലിറ്റി ഫീൽ ഉണ്ട് കേട്ടോ. കണ്ടോ, വളരെ സ്മൂത്താണ്. ഓക്കെ. അപ്പോൾ നമ്മൾ ഡോറിങ്ങനെ ക്ലോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ അശ്വിനാണ് എനിക്ക് പറയാനുള്ളത് മിനി കൂപ്പറിനെ കുറിച്ച്? അപ്പോൾ ചങ്കുകൾ, ഇതാണ് മിനി കൂപ്പർ. ഇത് മൂന്ന് കളർ അവൈലബിൾ ആട്ടോ. ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. വൈറ്റ് ഇപ്പം എന്തായാലും സെയിലായി പോയി. ഇതിന്റെ റേറ്റ് വരുന്നത് 525 റേഞ്ചിലാണ് വരുന്നത്. അതിൽ ഡിസ്കൗണ്ട് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഒരു മിനി കൂപ്പർ ഇഷ്ടമുള്ള ആളാണെന്ന് വെച്ചെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി വരിക. അപ്പോൾ നമുക്കൊന്ന് ഓടിച്ച് നോക്കിയാലോ? പക്ഷേ റെഡി അല്ലേ? ആ ഓക്കെ. അപ്പോൾ ഒന്ന് ഓടിച്ച് നോക്കിക്കാം. പക്ഷേ റെഡി അല്ലേ? ആ ഒന്ന് വിട്ടാ. ആ ഓക്കെ, ലൈറ്റ് വന്നോട്ടെ. അയ്യവാ, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ആ അടിച്ച് അവിടെ നിന്നിട്ട് വണ്ടി. ഇനി നമുക്ക് വേണേൽ തിരിച്ച് വിട്ട് നോക്കാം അല്ലേ? പിന്നെ ബാക്ക് എടുത്ത്, ആ ബാക്കിൽ ലൈറ്റ് ഇല്ല, ബാക്കിൽ ലൈറ്റ് ഇല്ലല്ലേ? ഇനി ബാക്ക് വലിക്കുക, അതാ പോണു, അതാ പോണു കേട്ടോ. ഓക്കെ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു മിനി കൂപ്പറിന്റെ വീഡിയോ? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ നമ്മൾ ഇവനെ എടുത്ത സ്ഥാനത്ത് തന്നെ വെക്കുകയാണ്. രണ്ട് പച്ചയുടെ ഇടയിൽ ഒരു റെഡ് കേട്ടോ അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളെ വണ്ടികളിങ്ങനെ സെയിലായിക്കൊണ്ടിരിക്കുന്നുണ്ടോ, കളക്ഷൻസ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ കളക്ഷൻസ് സാധനം വരും ചെയ്യും. അപ്പോൾ പുതിയൊരു വീഡിയോയുടെ വണ്ടിയുമായി നമുക്ക് നാളെ കാണാം. Okay, bye bye.